ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല ബദർ യുദ്ധത്തിൻ്റെ വിഷയത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് അറിയിച്ചു തരികയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും ബദർ യുദ്ധത്തെ സംബന്ധിച്ച് തന്നെയാണ് പറയുന്നത്. ഇൻ തസ്തഫ്തിഹു ഫഖദ് ജാഅകുമുൽ ഫത്ഹ് വഇൻ തൻതഹു ഫഹുവ ഖൈറുൽ ലക്കും വഇൻ തഊദു നഉദ് വലൻ തുഗ്നിയ അൻകും ഫിഅതുകും ശൈഅൻ വലൗ കസുറത് വഅന്ന അല്ലാഹ മഅൽ മുഅ്മിനീൻ. നിഷേധികളെ, നിങ്ങൾ തീരുമാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇസ്ലാമിൻ്റെ വിജയത്തിൻ്റെ രൂപത്തിൽ തീരുമാനം നിങ്ങളുടെ പക്കൽ വന്നു കഴിഞ്ഞു. നിങ്ങൾ പിന്മാറുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഉത്തമം. നിങ്ങൾ യുദ്ധത്തിന് വന്നാൽ നാമും വരുന്നതാണ്. നിങ്ങളുടെ സംഘം അധികരിച്ചാലും അതുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണവുമുണ്ടാകുന്നതല്ല. അള്ളാഹു സത്യവിശ്വാസികളുടെ ഒപ്പമാണ്. ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്, അവരുടെ സൈന്യം എത്ര വലുതാണെങ്കിലും എത്ര ആൾബലമുണ്ടെങ്കിലും ആയുധബലമുണ്ടെങ്കിലും വിജയം വിശ്വാസികൾക്കായിരിക്കുമെന്ന കാര്യം. ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. മക്ക മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിനോടൊപ്പം ധാരാളം മറ്റ് വിഗ്രഹങ്ങളെയും മറ്റ് ദൈവങ്ങളെയും പങ്കു ചേർക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും വലിയ കുഴപ്പം. അതുകൊണ്ടാണ് അവരെ മുശ്രിക്കീങ്ങൾ, ശിർക്ക് വെക്കുന്നവർ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരെന്ന് പറയപ്പെടാനുള്ള കാരണവും. മക്ക മുശ്രിക്കീങ്ങൾ അവർ കാബയുടെ പരിപാലകന്മാരായിരുന്നു. അവരെന്താവശ്യമുണ്ടെങ്കിലും കാബയുടെ മുമ്പിൽ പോയി ദുആ ചെയ്യൽ പതിവായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു യുദ്ധത്തിനായി ഇറങ്ങി പുറപ്പെടുന്ന സന്ദർഭത്തിലും മക്ക മുശ്രിക്കീങ്ങളുടെ നേതാവായ അബൂജഹൽ കാബയുടെ കില്ല പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയുണ്ടായി. മുസ്ലിമീങ്ങൾക്കെതിരായിട്ടാണ് ദുആ ചെയ്തത്. പക്ഷേ ദുആ ചെയ്ത രീതി എന്നുള്ളത് ഇപ്രകാരമാണ്: അള്ളാഹുവെ, ഈ രണ്ട് സൈന്യങ്ങളിൽ ഏറ്റവും ഉന്നതരും ശ്രേഷ്ഠരും കൂടുതൽ സന്മാർഗം പ്രാപിച്ചവരും മാന്യന്മാരും മഹത്വമുള്ളവരും ഏറ്റവും നല്ല മതക്കാരുമായവരെ നീ വിജയിപ്പിക്കണമേ. ഈ രീതിയിൽ അബൂജഹൽ ദുആ ചെയ്യുകയുണ്ടായി. ഇവിടെ അബൂജഹൽ ദുആ ചെയ്യുന്നത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുസ്ലിമീങ്ങൾക്കും എതിരാണ്. പക്ഷെ അള്ളാഹു തആല അബൂജഹലിൻ്റെ വായിൽ നിന്നും വീഴ്ത്തിയതായ വാക്കുകൾ അവർക്ക് തന്നെ എതിരായ വാക്കുകളാണ്. കാരണം അബൂജഹൽ ഏറ്റവും സന്മാർഗത്തിലുള്ളവരെയും ഏറ്റവും ശ്രേഷ്ഠമായവരെയും ഏറ്റവും നല്ലവരെയും എല്ലാം വിജയിപ്പിക്കാനായാണ് ദുആ ചെയ്തത്. നാം രണ്ട് സൈന്യത്തെയും നോക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും സൈന്യമാണ്. അവരാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളവരും ഏറ്റവും മാന്യന്മാരും ഏറ്റവും കൂടുതൽ സന്മാർഗം സിദ്ധിച്ചവരും അവരാണ്.
അതുകൊണ്ട് അബൂജഹൽ മനസ്സിൽ മുസ്ലിമീങ്ങൾക്കെതിരായിട്ടാണ് ദുആ ചെയ്തതെങ്കിലും അബൂജഹലിൻ്റെ വായിൽ നിന്നും വന്ന വാക്ക് കാരണമായി അത് മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ദുആ ആയി തീർന്നു. അതുകൊണ്ട് തന്നെയാണ് നാം ഓതിയ ആയത്തിൻ്റെ ആരംഭത്തിൽ അള്ളാഹു തആല പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വിധിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വിധി ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. അഥവാ ഏറ്റവും സത്യമുള്ളവരെ വിജയിപ്പിക്കാൻ, ഏറ്റവും സന്മാർഗത്തിലുള്ളവരെ വിജയിപ്പിക്കാൻ, ഏറ്റവും നല്ല മതക്കാരെ വിജയിപ്പിക്കാൻ, ഏറ്റവും ശ്രേഷ്ഠമായവരെ വിജയിപ്പിക്കാൻ, ആരാണ് നിങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായവരെന്ന് നിങ്ങൾ അള്ളാഹുവിൻ്റെ വിധി തേടുകയാണെങ്കിൽ ഇതാ മുസ്ലിമീങ്ങൾ അള്ളാഹു വിജയിപ്പിച്ചിരിക്കുന്നു, മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു വിജയം നൽകിയിരിക്കുന്നു, നിങ്ങൾക്ക് അള്ളാഹു പരാജയം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളാണ് ശ്രേഷ്ഠതയില്ലാത്തവരും നിങ്ങളാണ് ദുർമാർഗത്തിലുള്ളവരും സന്മാർഗത്തിലും ശ്രേഷ്ഠതയുള്ളവരും നല്ല മതക്കാരുമാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും. എന്നിട്ട് ഈ ആയത്തിൽ തന്നെ അള്ളാഹു മക്ക മുശ്രിക്കീങ്ങളോട് പറയുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഏതൊരു തെറ്റായ പ്രവർത്തനത്തിലാണോ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നും നിങ്ങൾ പിന്മാറണം. നിങ്ങൾ മുസ്ലിമീങ്ങൾക്കെതിരെ പോരാടാൻ പോവുക എന്നുള്ള തെറ്റായ കാര്യമാണ്. നിങ്ങൾ മുസ്ലിമീങ്ങൾക്കെതിരെ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും തെറ്റായ കാര്യമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറിക്കൊള്ളുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. അങ്ങനെ പിന്മാറുകയും നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്താൽ ഏതൊരു കൂട്ടർക്ക് വേണ്ടിയാണ് നിങ്ങൾ ദുആ ചെയ്തത് അവരോടൊപ്പം നിങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. എന്നാൽ നിങ്ങളെങ്ങാനും മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായിട്ടില്ല എങ്കിൽ അള്ളാഹു മുസ്ലിമീങ്ങളെ സഹായിക്കുന്നത് നിർത്തുന്നതുമല്ല. അള്ളാഹുവിൻ്റെ സഹായം മുസ്ലിമീങ്ങളോടൊപ്പം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ സൈന്യം എത്ര വർദ്ധിച്ചതാണെങ്കിലും എത്ര ശക്തിയുള്ളതാണെങ്കിലും എത്ര ആൾബലമുള്ളതാണെങ്കിലും എത്ര ആയുധബലമുള്ളതാണെങ്കിലും അള്ളാഹുവിൻ്റെ സഹായം മുസ്ലിമീങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും വിജയം കരസ്ഥമാക്കാൻ പറ്റുന്നതുമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല അറിയിക്കുന്നു, തീർച്ചയായും അള്ളാഹുവിൻ്റെ സാമീപ്യം ഈമാനുള്ളവരോടൊപ്പമാണ്, വിശ്വാസികളോടൊപ്പമാണ്. അബൂജഹൽ എത്ര വിശ്വാസികൾക്കെതിരെ തയ്യാറായാലും, എത്ര വിശ്വാസികൾക്കെതിരെ സൈന്യത്തെ തയ്യാറാക്കിയാലും, എത്ര വിശ്വാസികൾക്കെതിരെ പ്രാർത്ഥിച്ചാലും ഒരിക്കലും അള്ളാഹു തആല അബൂജഹലിൻ്റെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുന്നതല്ല, അതിനെല്ലാം പാഴാക്കി കളയുന്നതും വിശ്വാസികളോടൊപ്പം അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ മക്ക മുശ്രിക്കീങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, അവരെന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും അള്ളാഹുവിൻ്റെ സഹായം വിശ്വാസികളുടെ ഒപ്പം ഉണ്ടായതുകൊണ്ട് തീർച്ചയായും വിജയം വിശ്വാസികൾക്ക് മാത്രമായിരിക്കും. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും അബൂജഹലിനും കൂട്ടർക്കും വിജയിക്കാൻ സാധിക്കുന്നതല്ല എന്ന കാര്യം അള്ളാഹു ഉറപ്പിച്ച് പറയുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഒരു ഖുദ്സിയായ ഹദീസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ജിന്നുകളും ഒരുമിച്ച് കൂടി ഒരാൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ ഉദ്ദേശിച്ചു. അള്ളാഹു തആല ആ ഉപകാരം അദ്ദേഹത്തിന് ഉണ്ടാവരുത് എന്നാണ് വിചാരിച്ചതെങ്കിൽ ഒരിക്കലും അവരെല്ലാം പരിശ്രമിച്ചാലും ആ ഒരു വ്യക്തിക്ക് ഒരു ഉപകാരം ചെയ്യാൻ സാധിക്കുന്നതല്ല. നേരെ മറിച്ച് ലോകത്തുള്ള എല്ലാ മനുഷ്യരും ജിന്നുകളും ഒരുമിച്ച് കൂടി ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാക്കണമെന്ന് വിചാരിച്ചു, അള്ളാഹു തആല ആ വ്യക്തിക്ക് പ്രയാസം ഉണ്ടാക്കേണ്ട, മറിച്ച് ഉപകാരമുണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ അവരെല്ലാവരും പരിശ്രമിച്ചാലും ആ വ്യക്തിക്ക് ഒരു പ്രയാസവും ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നു. അതുകൊണ്ട് എന്താണോ അള്ളാഹുവിൻ്റെ ഉദ്ദേശം, അള്ളാഹുവിൻ്റെ സഹായം ആരോടൊപ്പമാണോ ഉള്ളത് അവർക്ക് മാത്രമായിരിക്കും വിജയം ലഭിക്കുക. മറുഭാഗത്ത് എന്തെല്ലാം ചിന്തിച്ചാലും എന്തെല്ലാം കുതന്ത്രങ്ങൾ പയറ്റിയാലും എത്ര വലിയ സൈന്യം തയ്യാറായാലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടെങ്കിൽ വിജയം അള്ളാഹുവിൻ്റെ സഹായമുള്ളവർക്ക് മാത്രമായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ഈമാനിൽ അടിയുറച്ച് നിൽക്കേണ്ടതുണ്ട്. വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുകയാണെങ്കിൽ, അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എല്ലാ മേഖലകളിലും പൂർത്തിയാക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി പിൻപറ്റുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് സദാസമയം അള്ളാഹുവിൻ്റെ സാമീപ്യമുണ്ടാവും, അള്ളാഹുവിൻ്റെ സഹായം അവരോടൊപ്പം ഉണ്ടാകും. പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹു അവരെ സഹായിക്കും. എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ മേൽനോട്ടത്തിലായിരിക്കും അവരുണ്ടാവുക എന്ന കാര്യം ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.